തോമസുട്ടി വിട്ടോടാ എന്ന് പറഞ്ഞ ഡയലോഗിൽ ഒരുപാട് സത്യസന്ധമായ കാര്യങ്ങളുള്ള പോലെ ഇപ്പോൾ. അപ്പോൾ മുകേഷ് അങ്ങനെ അറസ്റ്റിലായി, സിദ്ദിഖും അറസ്റ്റിലായിരിക്കുകയാണ്. പക്ഷേ അറസ്റ്റ് വാറൻ്റാണ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. മൂപ്പര് കൊച്ചിയിൽ തന്നെ ഉണ്ട്. അങ്ങനെയാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. 2016-ൽ +2 കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആ ഒരു നടീനെയാണ് സിദ്ദിഖ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം കോടതി ജാമ്യമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അതിനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് ഉടനടി അറസ്റ്റായിരിക്കും സിദ്ദിഖിന്. അപ്പം എന്തൊക്കെയായിരുന്നു പവനായി ശവമായി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം. നമ്മളൊക്കെ സിനിമാ നടൻ എന്ന് പറഞ്ഞ ആ രീതിയിൽ അദ്ദേഹത്തിനെ ആരാധിച്ചു വച്ചിരിക്കുകയാണ്. റിട്ടയർഡായി ശരിക്ക് പെൻഷൻ പറ്റി വീട്ടിലിരുന്ന് കുട്ടികളെ കളിപ്പിച്ച് ഉമ്മറത്തിരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് നല്ല നല്ല സിനിമകളൊക്കെ ചെയ്തതൊക്കെ ആലോചിച്ച് ഇരിക്കേണ്ട സമയത്ത് ഇപ്പോൾ ജയിലിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നമുക്കിത്ര വിഷമം അതൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയായിരിക്കുമല്ലേ? എന്താണെങ്കിലും നല്ലൊരു പേരിനെ ഇല്ലാതാക്കി ഇരിക്കുകയാണ് സിദ്ദിഖ്, ഒപ്പം തന്നെ മുകേഷും. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോട് കൂടിയിട്ട് നല്ല പിള്ള ചമഞ്ഞ് നടന്ന സിനിമ നടന്മാർക്കൊക്കെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുടുങ്ങാനും കൊടുക്കാതിരിക്കാതിനും അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്താണെങ്കിലും ഇനി ഭാവിയിൽ നമുക്ക് കാണാം. ആരെയും ഇപ്പോൾ സിനിമാ ഫീൽഡിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലായി. കാരണം നമ്മളൊക്കെ ആരാധിച്ചവരും ബഹുമാനിച്ചവരൊക്കെ ഇന്ന് പോലീസൊക്കെ അറസ്റ്റ് ചെയ്ത് അവർ ജയിലിലാന്നൊക്കെ അറിയുമ്പോൾ നമ്മളവരെ സ്നേഹിച്ചതിൽ എന്താണ് അർത്ഥം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഇങ്ങനത്തെ വാർത്തകളൊന്നും ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടാത്ത വാർത്തകളാണ്. ഒരുപാട് സങ്കടം കൂടിയുണ്ട്. എന്നിരുന്നാലും സിദ്ദിഖ് നാട് വിട്ടു. അപ്പോൾ നമ്മുടെ കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടപ്പോൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ കൂടെ ഇരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആൾ അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴും നമ്മൾ വിചാരിച്ചത് ഒരിക്കലും അങ്ങനെ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു അർത്ഥത്തിലൊക്കെയാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ മാഞ്ഞു പോയിരിക്കുകയാണ്. കോടതി വരെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ജാമ്യമില്ലാത്തൊരു രീതിയിലാണ് സിദ്ദിഖിനെ കണ്ടുപിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ പോലീസ്.